ഹായ്, ഹലോ. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിന് ഓട്സ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുതിരാൻ നമുക്ക് 20 മിനിറ്റ് വെള്ളമൊഴിച്ച് വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കുതിരുന്ന ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതും വെള്ളത്തിന് മേളിൽ ഇങ്ങനെ മുങ്ങി നിൽക്കണം. എന്നിട്ട് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുതിര 20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓട്സ് കുതിർന്നിട്ടുണ്ട് നല്ലോണം. 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിടാം. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാവൂ. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇഞ്ചി അരച്ചത്, ഇനി സവാള, പച്ചമുളക്, കറിവേപ്പില. നമ്മളിട്ട് കൊടുക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. ആദ്യമേ നമ്മൾ ഇഞ്ചി ഇട്ട് പിന്നെ സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ നമ്മൾ ഇപ്പോൾ ഇടുന്നത്. ഇനി നല്ലൊരു ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. വേറൊരു പൊടിയും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. അരിപ്പൊടിയോ റവപ്പൊടിയോ ഒന്നും നമ്മളിത് ചേർക്കുന്നില്ല. ഓട്സ് മാത്രമേ ഇതിൽ ചേർത്ത് പിന്നെ കുറച്ച് കറിവേപ്പില, പച്ചമുളക്, സവാള, കുറച്ച് ഇഞ്ചി, ഇതൊന്ന് നല്ലോണം അരച്ചെടുക്കാം. നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ദോശയുടെ പരുവത്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് വേണ്ടത് ഉപ്പ്. പാകത്തിനിട്ട് കൊടുക്കണം ഉപ്പ്. ഇതൊന്ന് നമുക്ക് ഇളക്കാം, ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കത് ചുട്ടെടുക്കാം.
നല്ലോണം കുറുകി നമ്മൾ അരി ഉഴുന്നൊക്കെ അരയ്ക്കുന്ന ആ പരുവായിട്ടുണ്ട്. നല്ലതാണ്. നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ദോശത്തവയാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. ചൂടായി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ദോശയൊന്ന് തിരിച്ചിടാം. നമുക്കിത് പാത്രത്തിലോട്ടിടാം. ഒഴിച്ചു കൊടുക്കാം. നല്ല ഹെൽത്തിയായ ഒരു ദോശയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഓട്സ് വെച്ച് ഇതിനകത്ത് വേറൊന്നും ചേരുവകളൊന്നും ചേർക്കുന്നില്ല. നല്ല ഒരു ദോശയാണ്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ദോശയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ അത് ഒരു ഇലക്കകത്തോട്ട് നമുക്ക് വയ്ക്കാം. നല്ല ദോശയാണ്. ഓട്സ് കൊണ്ടുള്ള മാത്രം, ഓട്സും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ വെച്ച് തയ്യാറാക്കിയത്, കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്ത് തയ്യാറാക്കിയ ഓട്സ് ദോശയാണിത്. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി വീടുകളിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് വീടുകളിൽ ഒന്ന് തയ്യാറാക്കി കഴിക്കാം. നല്ല അടിപൊളി ഇട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഫോമാണ്. പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. Okay, bye. ഇതിന്റെ കൂടെ കഴിക്കാൻ ചമ്മന്തിയുണ്ട്.